രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
വിൽപ്പനയ്ക്കായി കൈവശം വെച്ച മെത്താഫിറ്റാമിനുമായി നിലമ്പൂരിൽ യുവാവ് അറസ്റ്റിൽ. 3 ഗ്രാം മെത്താഫിറ്റാമിനുമായി പടപ്പുറം സ്വദേശി കോട്ടായി ഫാസിലിനെയാണ് നിലമ്പൂർ പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടിയത്.
ഫാസിലിന്റെ വടപുറത്തുള്ള വീട് കേന്ദ്രീകരിച്ച് മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്നുണ്ട് എന്ന രഹസ്യ വിവരത്തെ തുടർന്ന് പരിശോധന നടത്തുകയായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി SI PT സൈഫുള്ളയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. കഴിഞ്ഞ വർഷം MDMAയുമായി പിടിയിലായ ഫാസിൽ ജാമ്യത്തിലിറങ്ങി വീണ്ടും വിൽപ്പനയിലേക്ക് തിരിയുകയായിരുന്നു. ഗ്രാമിന് 3500 രൂപ നിരക്കിലാണ് പ്രതി മെത്താഫിറ്റാമിൻ വിൽപ്പന നടത്തിയിരുന്നത്. ഇയാൾ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. SI Sarath, ASI EN Sudheer, CPO Ashish Vipin, DANSAF അംഗങ്ങളായ സുനിൽ മമ്പാട്, അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, ടി നിബിൻ ദാസ്, ജിയോ ജേക്കബ് എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Kalikavu.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.